ആലപ്പുഴ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് അടച്ചു.
രണ്ട് രോഗികളുടെ മരണത്തിൽ പരാതി ഉയർന്നതിനെ തുടർന്നാണ് നടപടി.
തിങ്കളാഴ്ച ഡയാലിസിസ് വിധേയരായ 5 രോഗികളിൽ 2 പേരാണ് മരിച്ചത്.
ഇസ്സത്ത് സുൽഫിക്കർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഇസ്സത്ത്, ഈ സൂചിപ്പിച്ചതുപോലെ അണുബാധ കാരണമാണ് ഇവർ മരിച്ചത് എന്നുള്ള വലിയ ആരോപണമൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യൂണിറ്റ് അടയ്ക്കുന്ന നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. എന്താണ് വിശദീകരണം പറയുന്നത്?
അമൃത, ഇപ്പോൾ ഈ യൂണിറ്റ് അടച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കൂടുതൽ നടപടികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് KC Venugopal അടക്കമുള്ള നേതാക്കൾ ആരോഗ്യ മന്ത്രിക്കും അതുപോലെ തന്നെ മേൽനോട്ട ചുമതലയുള്ളവർക്കും കത്തയച്ചിട്ടുണ്ട്. ഹരിപ്പാട് നഗരസഭ ഇപ്പോൾ ഇതിനകത്തേക്ക് നേരിട്ട് നടപടി സ്വീകരിക്കാനാണ് ഒരുങ്ങിയിരിക്കുന്നത്. അണുബാധ, അതുപോലെ തന്നെ വെള്ളത്തിന്റെ ശുദ്ധി, ഇതെല്ലാം പരിശോധിക്കാനും സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമൃത,
എന്തുകൊണ്ട് ഈ മരണം സംഭവിച്ചു എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ അതിലൊരു അന്വേഷണം വേണ്ടി വരും. അത്തരം അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സൈഫുദ്ദീൻ, അത്തരമൊരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. കാരണം സമിതികളെ നിയോഗിച്ചിട്ടുണ്ട് ഇപ്പൊ പഠിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ യൂണിറ്റ് അടച്ചുകൊണ്ടുള്ള ഒരു നടപടി നഗരസഭയടക്കം എടുത്തിരിക്കുന്നത്.
ഈ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരായിരുന്നോ ഈ മരിച്ചവർ? അവരുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ചുള്ള വിവരം അറിയോ?
അത്തരം വിവരങ്ങൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.